അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനവണങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്ന് നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ കാരണം ഒരു 10 ആളെങ്കിലും നമ്മളെ മജ്‌ലിസിലെ പങ്കെടുപ്പിക്കണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്‌ലിസിൽ പല വിഷമങ്ങൾ പറഞ്ഞ്, മക്കളുടെ പ്രയാസങ്ങൾ പറഞ്ഞ്, കടമുള്ള ആളുകൾ, വീടില്ലാത്ത ആളുകൾ, ജോലിയില്ലാത്ത ആളുകൾ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സിഹിർ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പെടുന്ന ആളുകൾ നമ്മളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന അതിമഹത്തായ ദിക്ർ 100 പ്രാവശ്യം നമ്മളെ മജ്‌ലിസിൽ ചെല്ലാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ വളരെ വളരെ പവർഫുള്ളായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഫാത്തിമീയ്യ സ്വലാത്തും നമ്മൾ ചൊല്ലി ദുആ ചെയ്യാൻ പോവുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മളെ പ്രയാസങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി ദിക്ർ ചൊല്ലുക എന്ന് ഞാൻ ഉണർത്തുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ആമീൻ പറയും. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. ആമീൻ. ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി. اللهم اقض حاجاتنا يا قاضي الحاجات. آمين. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم ادفع بلياتنا يا دافع البليات. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ റഹ്മാനെ, ന്യൂനതകൾ പരിഹരിക്കണേ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ നാഥാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് ഫാത്തിമിയ സ്വലാത്ത്. ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്ന സ്വലാത്താണ്. അതൊരു 33 പ്രാവശ്യം ചൊല്ലി നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാൻ പോവുകയാ. അള്ളാഹുവിനോട് നമ്മൾ ഒരുമിച്ച് പറയുമ്പോ അള്ളാഹു നമ്മളെ പ്രാർത്ഥന തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കില്ല. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ സ്വലാത്ത് ചൊല്ലിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. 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 اللهم صل على النور وأهلي. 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 അല്ലാഹുവേ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ.
ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി ആമീൻ പറയുക. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ആമീൻ പറയണം. നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ മുമ്പിൽ വെക്കുക. നമ്മൾ ചൊല്ലിയത് ലാ ഹൗലയാണ്. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യാതിരിക്കില്ല. നമ്മൾ ചൊല്ലിയത് ഫാത്തിമിയ സ്വലാത്താണ്. അള്ളാഹു ഒരിക്കലും നമ്മളെ പ്രാർത്ഥന തട്ടിക്കളയില്ല മുഅ്മിനീകളെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ഞങ്ങൾ ചൊല്ലിയത് സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. കടമുള്ള ആളുകളെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴി തുറന്നു കൊടുക്കണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നു, നല്ല വീട് കൊടുക്കണേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നു, നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ. ഉദ്ദേശിച്ച പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. നിസ്കരിക്കാത്ത മക്കൾക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. നല്ല സീറ്റ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി നല്ല ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ രോഗികളാണ്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാല തൗഫീക്ക് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനും ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, മക്കള്, ഭാര്യമാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാര്, അയൽവാസികള്, ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, കുടുംബക്കാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട് റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പ്രതീക്ഷിച്ചാണോ ഈ മജ്‌ലിസിൽ ഇരുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഇബ്ലീസിന്റെ പൈശാചികമായ ശർറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. നിന്റെ കാവല്, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഇത്രയും നേരം ചൊല്ലിയ ലാ ഹൗലയും ഫാത്തിമിയ സ്വലാത്തും ഖബൂൽ ചെയ്യണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ റഹ്മാനെ. ഈമാനോടെ മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്, ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാം, പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.